എന്നാൽ ആ അഞ്ഞൂറ് ഇങ്ങിതാ, ബാക്കി നാളെ തന്നാ മതി.
ഏതഞ്ഞൂറ്?
ഓ, കുറച്ച് നേരത്തെ പറഞ്ഞ ആ അഞ്ഞൂറ്
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു?
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇയാളല്ലേ പറഞ്ഞത് കുറെ നുള്ളി പറക്ക കുറെ കാണുന്നു.
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ശരി, എല്ലാം പോട്ട്. ഇപ്പൊ എത്ര തരാ?
ഇത്രയുമായ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ, എന്റെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് രൂപ കാണും.
എന്നാ
പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള ചെലവുകളുമുണ്ട്.
ഞാൻ പോവാ, ഞാൻ പോവാന്ന്.
അതെ, കുറച്ച് പതുക്കെ പറഞ്ഞാലും കേൾക്കാം.
പിന്നെന്താ ഞെട്ടാത്തത്?
സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല.
ഓഹോ, അറിയാത്ത കുഞ്ഞ് ചൊറിയുമ്പോ അറിയുന്ന എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
ആ.
എന്റെ അടുത്താ കളി. ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.